എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സർവീസിൽ നിന്നും വിരമിക്കുന്ന വണ്ടൂർ ഗേൾസിലെ ആറ് അധ്യാപകർ ചേർന്ന് സഹപ്രവർത്തകർക്കും ജനപ്രതിനിധികൾക്കും സ്നേഹവിരുന്നൊരുക്കി. ഇന്ന് ഉച്ചയ്ക്ക് വിദ്യാലയത്തിൽ വെച്ചാണ് വിരുന്ന് നൽകിയത്.
ഹെഡ്മാസ്റ്റർ പി സുബ്രഹ്മണ്യൻ, ഹയർ സെക്കൻഡറിയിലെ CTP Unni Moideen, ഹൈസ്കൂളിലെ സുരേഷ് കൂടേരി, PV Beena, B Susheela, UPയിലെ N Juvairiyath എന്നിവർ ചേർന്നാണ് വിരുന്നൊരുക്കിയത്.
Girls Vocational Higher Secondary School ഈ വർഷം മാർച്ച്, മെയ് മാസങ്ങളിലായി ആറ് അധ്യാപകർ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. സ്കൂളിലെ head master Subramanian sir, high school അധ്യാപകനായ സുരേഷ് കൂടേരി, ബീന ടീച്ചർ, സുശീല ടീച്ചർ, ജുവൈരിയ ടീച്ചർ, ഞാനും ഉണ്ണിമൊയ്തീൻ. ഞങ്ങൾ ഈ വർഷം പിരിയുന്നു. ഇതിൽ 18 വർഷം വരെ സർവീസുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. ഈ വർഷം വന്ന ടീച്ചറുമുണ്ട്. ഒരു സ്നേഹവിരുന്ന്. ഇവിടെ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച അധ്യാപകർ, ഒരുപാട് കാലത്തെ അധ്യാപകർ, ഏകദേശം 200-ഓളം അധ്യാപകർ, പഴയകാല അധ്യാപകർ, അതോടൊപ്പം തന്നെ PTA, മുൻ PTA, അതോടൊപ്പം ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരാണ് ഇന്നത്തെ ഈ വിരുന്നിൽ പങ്കെടുക്കുന്നത്. ബഹുമാനപ്പെട്ട MLA പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള വ്യക്തികളൊക്കെ ഇന്നത്തെ സ്നേഹവിരുന്നിൽ വരികയും അതോടൊപ്പം ഞങ്ങളോടൊപ്പം മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച അധ്യാപകർ പല സ്ഥലങ്ങളിലായി കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, തിരുവനന്തപുരം തൊട്ടുള്ള ജില്ലകളിൽ നിന്ന് ഇന്നിവിടെ ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ ഈ സ്കൂളിൽ ജോലി ചെയ്യാൻ പറ്റുക എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഞങ്ങൾ കുറേ പേര് നാട്ടുകാർ തന്നെയാണ്. ഈ സ്കൂള് തുടക്കം മുതൽ ഒരുപാട് പരിമിതികൾ നിലനിന്നിരുന്ന സ്കൂൾ ഒരുപാട് പരിമിതികൾ അവസാനിപ്പിച്ച്, ഇപ്പോഴും ചില ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ വിദ്യാലയം ഏറെക്കുറെ മുന്നേറിയിട്ടുണ്ട്. റിസൾട്ടിലാണെങ്കിലും കായിക കലാപരിപാടികളാണെങ്കിലും ഒക്കെ തന്നെ അധ്യാപകരുടെ കൂട്ടായ ശ്രമഫലമായി, അതോടൊപ്പം ഒത്തൊരുമിച്ചുള്ള സ്ഥാപന മേധാവികൾ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തന ഫലമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞങ്ങളൊക്കെ സർവീസിൽ നിന്നും വിരമിക്കുന്നത്.
MLA P Anilkumar, block panchayat president VK Haskar, ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, BPC M Manoj, press coordination secretary KP Bhaskaran തുടങ്ങിയവർ പങ്കെടുത്തു.
News bureau, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.